നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.
റംസാനിലെ ആദ്യ വെള്ളിയാഴ്ച പള്ളികളിൽ ഭക്തിസാന്ദ്രമായി. ജുമാ നമസ്കാരത്തിന് പള്ളികളിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്.
വിശുദ്ധ റംസാനിലെ ആദ്യ വെള്ളിയാഴ്ച വിശ്വാസികൾ പ്രാർത്ഥനകളാൽ അർത്ഥപൂർണമാക്കി. രാവിലെ മുതൽ തന്നെ ഭക്തി നിറഞ്ഞു നിന്ന ആത്മീയതയുടെ വിശുദ്ധിയിലായിരുന്നു വ്രതമെടുത്ത് ആത്മസംസ്കരണം സാധ്യമാക്കുന്നവരെല്ലാം. ജുമാ നമസ്കാരത്തിന് ഏറെ മുൻപ് തന്നെ മിക്കവരും പള്ളികളിൽ എത്തിയിരുന്നു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത വിശ്വാസികൾ നമസ്കാര ഹാളിൽ നിറഞ്ഞു. ജുമാ നമസ്കാരത്തിന് അഭൂതപൂർവമായ തിരക്കാണ് മിക്ക പള്ളികളിലും അനുഭവപ്പെട്ടത്. സ്വന്തം മഹലിലെ പള്ളികളിലാണ് മിക്കവരും ജുമാ നമസ്കരിക്കാനെത്തിയത്. പള്ളികളിൽ ഇമാമുമാരുടെ പ്രത്യേക ഉദ്ബോധന പ്രഭാഷണങ്ങളുമുണ്ടായിരുന്നു. റംസാനേകുന്ന വിശുദ്ധി പൂർണ്ണമായും ആർജിച്ച് ജീവിതത്തിൽ പകർത്താൻ ഇമാമുമാർ ആഹ്വാനം ചെയ്തു. News bureau, Wandoor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.